ഇന്ന് നമ്മൾ അച്ഛൻ കുർബാനയിൽ പറഞ്ഞ ഒരു വചനം, നമ്മൾ ക്ലാസ് എടുത്തത് സ്വർഗരാജ്യത്തെ പറ്റിയാണ്. ഇന്ന് ആ സ്വർഗരാജ്യത്തെ പറ്റി തന്നെ ഞാൻ ഇന്ന് ക്ലാസ് എടുക്കാൻ പോകുന്നു. Praise the Lord.
Praise the Lord.
നിങ്ങൾക്കൊക്കെ ദേഷ്യം വരുമായിരിക്കാം, സ്വർഗരാജ്യം എപ്പോഴും കേട്ട് കേട്ട് മടുത്തു അല്ലേ? ഈ സ്വർഗരാജ്യം എന്താ? സ്വർഗരാജ്യം മരിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന രാജ്യമല്ലേ സ്വർഗരാജ്യം. അപ്പം ഇത് എപ്പോഴും നമ്മൾ കേൾക്കണതല്ലേ. നമുക്ക് ഇപ്പോഴും ഈ ഭൂമിയിൽ നമുക്ക് കിട്ടേണ്ട വല്ലതും കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒന്ന് കൂടിയിരിക്കുന്നത്, ഞാനും നിങ്ങളും. Praise the Lord.
Praise the Lord.
അല്ലെങ്കിൽ നമ്മൾ മരിച്ചു കഴിഞ്ഞ് കിട്ടുന്ന രാജ്യത്തിന് വേണ്ടിയാണോ നമ്മൾ ഈ ധ്യാന കേന്ദ്രത്തിൽ ഓടി ഓടി നടക്കുന്നത്? അല്ല. 100-ൽ 99 പേരും നമുക്ക് ഈ ഭൂമിയിൽ സ്വർഗം എങ്ങനെ കിട്ടും, നമ്മൾക്ക് എന്താ കിട്ടേണ്ടത്, നമ്മുടെ മക്കളുടെ മക്കളെ പറ്റിയുള്ള നമ്മുടെ വ്യാകുലത, ജീവിത വ്യഗ്രത, നമ്മുടെ കടബാധ്യത, അതിനെ പറ്റിയല്ലേ നമ്മളിവിടെ വന്നിരിക്കുന്നത്. Praise the Lord.
Praise the Lord.
സ്നേഹമുള്ളവരെ, എന്തെങ്കിലും പറയുന്ന സമയത്ത് നിങ്ങൾ മറുപടി പറയണം. എനിക്ക് എന്തെന്ന് വെച്ചാൽ അതൊരു കൃപയാണ്. തെറ്റായാലും ശരിയായാലും നമ്മുടെ ഉള്ളിലുള്ളത് തുറന്നു പറയണ സമയത്ത് അതൊരു കൃപയായിട്ട് മാറും. ആ ശീലം എനിക്കുണ്ടായിരുന്നു. അച്ഛന്മാർ ക്ലാസ് എടുക്കുമ്പോൾ ഞാനിങ്ങനെ പറയും, അത് നല്ലതാണോ തെറ്റതാണോ ശരിയൊന്നും അറിയില്ല, പക്ഷെ അതൊരു കൃപയാണ്, ഒരു ആത്മാവ് നമ്മുടെ ഉള്ളിലിരുന്ന് പറയുന്നതാണ്. Praise the Lord. അപ്പം നമുക്ക് ഉറക്കം വരില്ല, നമുക്ക് മനസ്സിലാകുകയും ചെയ്യും, വചനം പറയാനും പറ്റും.
Praise the Lord.
Praise the Lord.
Praise the Lord.
സ്നേഹമുള്ളവരെ, ഞാനിപ്പോൾ സ്വർഗരാജ്യം എന്ന് പറയുന്നത് ദൈവരാജ്യത്തെ പറ്റിയാണ് എടുക്കാൻ പോണത്. ഈ ദൈവരാജ്യം, ഈ സ്വർഗരാജ്യം, ഇത് രണ്ടാണോ ഒന്നാണോ? നിങ്ങളുടെ മനസ്സിൽ എന്താ അത് കരുതുന്നത്? ദൈവരാജ്യം എന്ന് പറയണതും സ്വർഗരാജ്യം എന്ന് പറയണത് രണ്ടാണോ ഒന്നാണോ? എത്ര? ഒന്നാണ്. അപ്പം എല്ലാവരും അതാണോ പറയണത്? ഒന്നാണ് അല്ലേ? അപ്പം സ്വർഗരാജ്യം ദൈവരാജ്യം എന്ന് പറയുന്നത് ഒന്നാണ്. പക്ഷെ എൻ്റെ അനുഭവത്തിൽ കൂടെ, ഇനി എൻ്റെ ബുദ്ധിയോ എന്തോന്ന് അറിയില്ല കേട്ടോ, നിങ്ങളങ്ങനെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം, ഞാൻ പറയുന്നത് അത് രണ്ടാണെന്ന്. ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിൽ വരേണ്ട ഒരു രാജ്യമാണ്. സ്വർഗരാജ്യം എന്ന് പറയുന്നത് നമ്മൾ മരിച്ചു കഴിഞ്ഞുള്ള ഒരു രാജ്യമാണ്, ഈശോയുടെ കൂടെ ഇരിക്കുന്ന രാജ്യമാണ്. Praise the Lord.
Praise the Lord.
സ്നേഹമുള്ള, ഇത് എൻ്റെ അനുഭവത്തിൽ കൂടെ ഞാൻ പറയുന്ന ഒരു അനുഭവമാണ്. മത്തായി 6:33, 33 ആ ദൈവ പരിപാലനയിലോട്ട് വചനം വായിക്കാം.
ദൈവപരിപാലനയിൽ ആശ്രയിക്കുക. ഞാൻ നിങ്ങളോട് പറയുന്നു, എന്തു ഭക്ഷിക്കും എന്തു പാനം ചെയ്യുമെന്ന് ജീവനെക്കുറിച്ചോ എന്ത് ധരിക്കുമെന്ന് ശരീരത്തെക്കുറിച്ചോ നിങ്ങൾ ഉത്കണ്ഠാകുലരാകേണ്ട. ഭക്ഷണത്തേക്കാൾ ജീവനും വസ്ത്രത്തേക്കാൾ ശരീരവും ശ്രേഷ്ഠമല്ലേ? ആകാശത്തിലെ പക്ഷികളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നുമില്ല. എങ്കിലും നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് അവയെ തീറ്റിപ്പോറ്റുന്നു. അവയേക്കാൾ എത്രയോ വിലപ്പെട്ടവരാണ് നിങ്ങൾ.
മതി മോളെ. Praise the Lord. അത് കഴിഞ്ഞാണ് 6:33 വരുന്നത്.
Praise the Lord.
ആദ്യം അവിടുത്തെ രാജ്യം അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം നിങ്ങൾക്കെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും.
മറ്റുള്ള കൂട്ടി.
സ്നേഹമുള്ളവരെ, നമ്മൾ എത്ര ധ്യാനം കൂടിയിട്ടുണ്ട്, ഈ വചനം നമ്മൾ എത്ര പ്രാവശ്യം കേട്ടിട്ടുണ്ട്? നമ്മൾ ആരെങ്കിലും പരീക്ഷിച്ച് നോക്കിയോ? ഇല്ലല്ലോ. നമ്മൾ ഈ ഒരു 2-3 വചനം, ജെറേമിയ 29:11, പിന്നെ കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീ നിൻ്റെ കുടുംബം രക്ഷ പ്രാപിക്കും, അപ്പോസ്തലൻ 16:31, ഈ വചനമെല്ലാം നമ്മൾ ധ്യാനം കൂടിയ എല്ലാവർക്കും ഇത് അറിയാനുള്ള മനപ്പാഠമാണ് അല്ലേ? Praise the Lord. അപ്പം ഞാനിത് എന്താ ചെയ്തത്, ഈ വചനം എനിക്ക് ഇതുപോലെയായിരുന്നു.
Praise the Lord.
അച്ഛൻ പറഞ്ഞതുപോലെ നമ്മൾ സമരസഭയിലിരിക്കുന്നത്, സമരസഭയിൽ നമ്മൾ ജീവിക്കുന്നവരാണ്. നമ്മുടെ ജഡത്തിൻ്റെ കൂടെയും ആത്മാവിൻ്റെ കൂടെയും യുദ്ധം ചെയ്ത് നമ്മൾ സ്വർഗത്തിലെത്തേണ്ട മക്കളാണ്. അതിനാണ് ഈശോ നമുക്ക് മാമോദീസ തന്ന് നമ്മളെ തെരഞ്ഞെടുത്ത നമ്മളെ ജനമാണ്. Praise the Lord.
Praise the Lord.
ഇപ്പം നിങ്ങൾക്കറിയാം, എൻ്റെ ടോക്ക് കേട്ടവർക്കറിയാം, ഞാൻ 2006 തൊട്ട് ഈ കൂട്ടായ്മയിൽ നിൽക്കുന്നതാണ്. അപ്പോൾ 2004 പോയി ഞാൻ ദാരിദ്ര്യം നിങ്ങളെപ്പോലെ ഒന്നല്ല, അതവിടെ അപ്പുറത്ത് ജീവിക്കേണ്ട ആ ഒരു ലെവൽ വന്നപ്പം ഞാൻ ഈശോയോട് പോയി ഒരു ഉടമ്പടി എടുത്തതാണ്. നിയമാവർത്തനം 22:1 ഒന്നാം വചനത്ത് കൊണ്ട് എൻ്റെ വചനം കേൾക്കുക, അത് സൂക്ഷ്മയോട് പാലിക്കുക, അപ്പോൾ നിനക്ക് കിട്ടേണ്ട, നമുക്ക് കിട്ടേണ്ട ഒരു 14 അനുഗ്രഹമുണ്ട്. സ്നേഹമുള്ളവർ, നിങ്ങൾ വീട്ടിൽ പോയി വായിക്കണം, ആ ഉടമ്പടി നിങ്ങൾ എടുക്കുകയും വേണം. എൻ്റെ വചനം കേൾക്കുക, അത് സൂക്ഷ്മയോട് പാലിക്കുക. ഇത് ഞാൻ എടുത്ത് ഞാൻ ഈശോയോട് അന്ന് പറഞ്ഞു, ഈശോയെ ഞാൻ എല്ലായിടം ഓടി ഇനി നിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്, ഈ ഉടമ്പടി എടുക്കുന്നുണ്ട്, എനിക്ക് ഈ 14 അനുഗ്രഹം എനിക്ക് വേണം എന്ന് ഈശോയോട് ഞാൻ അന്ന് പറഞ്ഞ് പോട്ടെ മുരിങ്ങൂർ പോയി ഞാൻ ഉടമ്പടി എടുത്തതാണ്. Praise the Lord.
Praise the Lord.
സ്നേഹമുള്ളവർ, ഈ ഉടമ്പടി എടുത്തിട്ട് നമ്മൾ വചനം കേൾക്കണ്ടേ, നമ്മൾ അതിനുവേണ്ടി അധ്വാനിക്കണ്ടേ? അപ്പം ഞാനിങ്ങനെ ഓരോ വചനം കേൾക്കാൻ തുടങ്ങും. അന്ന് മൂന്നാം ഞായറാഴ്ച മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ നമുക്ക് നമ്മുടെ ഇത് ടൗൺ ഹാളിലുണ്ടായിരുന്നത്. അപ്പോഴീ മൂന്നാമത്തെ ഞായറാഴ്ച നമ്മൾ വചനം കേട്ട് വീട്ടിൽ പോകുമ്പം രണ്ടാഴ്ച നിൽക്കും ആ പവർ. പിന്നെ വീണ്ടും നമുക്ക് ചോർന്നുമ്പം വീണ്ടും നമുക്ക് പഴയ ആദ്യം തന്നെ വരുമായിരുന്നു. അപ്പം ഞാൻ മനസ്സിൽ കരുതി, ഈശോയെ എല്ലാ ദിവസവും വചനം കേൾക്കാൻ പറ്റുന്നെങ്കിൽ. Praise the Lord.
Praise the Lord.
സ്നേഹമുള്ളവർ, ഇന്ന് നമുക്ക് എല്ലാ ദിവസവും നമുക്ക് എപ്പോഴും മണിക്കൂർ നമുക്ക് കേൾക്കാം, നമ്മുടെ യൂട്യൂബിലുണ്ട്, അന്നില്ല. അങ്ങനെ സമയത്ത് നമ്മൾ സാലോം ചാനലോ ജീവൻ ജീവനാന്ന് തോന്നുന്ന അങ്ങ് ഒരു വചനം തന്നുമ്പോൾ ഒരു ബ്രദർ പറഞ്ഞു, നമുക്ക് ഞാനും നിങ്ങളെപ്പോലെ ഇപ്പം അച്ഛൻ പറഞ്ഞ പോലെ സ്വർഗരാജ്യം മരിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇന്ന് എവിടെ പോകും, അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. അപ്പോഴും ഒരു അച്ഛൻ ഇങ്ങനെ ഒരു പറയുന്ന ബ്രദർ പറയുന്നത് കേട്ട്, നമുക്ക് ദൈവരാജ്യമാണ് പ്രധാനം, അതിനുവേണ്ടി നമ്മൾ 5 കാര്യങ്ങൾ ചെയ്യണം. ഒന്ന്, ഡെയിലി നമ്മൾ കുർബാന സ്വീകരിക്കണം, വചനം വായിക്കണം, പിന്നെ ഒരു കൂട്ടായ്മയിൽ നിൽക്കണം, ഒരു ആത്മീയ ബുക്ക് നമ്മുടെ വീട്ടിലേക്ക് വരുത്തണം, കുമ്പസരിക്കണം. അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചു, അപ്പം മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്വർഗത്ത് പോകണം, എന്തായാലും നരകത്ത് പോകാൻ പറ്റില്ല.
ശുദ്ധീകരണത്തിൽ നടന്നാലും നമുക്ക് ഏതെങ്കിലും ഒത്തിരി പ്രാർത്ഥന കിട്ടി എപ്പോഴെങ്കിലും പോകും. അതുകൊണ്ട് എനിക്ക് സ്വർഗരാജ്യത്ത് പോകണമെന്നുള്ള ആ ഒരു മനസ്സിൽ ഒരു തീഷ്ണത വന്നു. Praise the Lord.
Praise the Lord.
ആ സമയം ഞാൻ എന്ത് ചെയ്യുന്നറിയാം, നമുക്ക് എന്തായാലും സ്വർഗരാജ്യം പോകണമല്ലോ, അതിന് വന്ന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ വചനത്തെ വെച്ച് നമ്മൾ ധ്യാനിക്കാൻ തുടങ്ങി. ആദ്യം അവിടുത്തെ രാജ്യം അവിടുത്തെ നീതിയും അന്വേഷിക്കുക. ഈ അന്വേഷിക്കുക എന്ന് പറയുന്നത് നമുക്ക് ഒരു അടിവരയിടാം. അന്വേഷിക്കുക. ഇതിൻ്റെ ഒരു ഇണവചനം നമ്മൾക്ക് മത്തായി 7:7 കാണുന്നുണ്ട്. മത്തായി 7:7 ഈ അന്വേഷിപ്പിൻ.
ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും.
Praise the Lord. അപ്പം ഈ അന്വേഷിപ്പിൻ എന്ന് പറയണത് നിങ്ങൾ കണ്ടെത്തുന്നുള്ള ഒരു അടിവരെ എനിക്ക് വന്നു. അങ്ങനെ വന്ന സമയത്ത് ഞാൻ ഡെയിലി കുർബാനയ്ക്ക് പോകും. അപ്പം നമ്മുടെ യോഹന്നാൻ 6:54 തിരുവചനം ഇപ്രകാരം പറയുന്നുണ്ട്, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്താൽ ഞാൻ അവനിലും അവൻ എന്നിലും വസിക്കും, അവസാന ദിവസം ഞാൻ ഉയർപ്പിക്കും.
രക്തം അവൻ എന്നിലും ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കും.
Praise the Lord.
Praise the Lord.
ഈ വചനം കേട്ടിട്ട് ഞാൻ എന്നും കുർബാനയ്ക്ക് പോയിട്ട് ഞാൻ പറഞ്ഞു, ഈശോയെ എന്നെ മരിച്ചാൽ കൊണ്ടുപോകല്ലോ അല്ലേ, എന്നെ നരകത്തിൽ വിടില്ലല്ലോ. ഇങ്ങനെ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിക്കാൻ അങ്ങനെ ഡെയിലി കുർബാന ദൈവകൃപ കൊണ്ട് ഒരു അടുത്ത് തന്നെ ഒരു പള്ളിയുണ്ട്, 2 മിനിറ്റ് നടന്നാൽ മതി. അത് എനിക്കൊരു ഭയങ്കര അനുഗ്രഹമായിട്ടാണ് തോന്നുന്നത്. അപ്പം ഇതിനു വേണ്ടി ഞാനിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. ഞാൻ എലപ്പുള്ളി തേനാരിൽ ഞാൻ ആയുർവേദ ഫാർമസിസ്റ്റായിട്ട് റിട്ടയർഡ് ചെയ്തതാണ്. അപ്പം ഞാൻ എന്നും ഇപ്പോഴൊക്കെ ആണെങ്കിൽ നമ്മൾ ബസ്സിൽ പോകുമ്പോൾ കൊന്ത ചൊല്ലും കണ്ണൊക്കെ ഇങ്ങനെ നിൽക്കും. എനിക്ക് അന്ന് അങ്ങനെയല്ല, ഈ വചനങ്ങൾ കേട്ട് ഞാനിങ്ങനെ വചനം ധ്യാനിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ഇങ്ങനെ വചനം പ്രഘോഷിക്കണം, വചനം മറ്റുള്ളവർക്ക് കൊടുക്കുക, ഇങ്ങനെ എന്തെന്നറിയില്ല, അങ്ങനെ ഒരു ധ്യാനിക്കുന്ന സ്വഭാവമുണ്ട്. അപ്പം ഞാൻ ഈ ബസ്സിലിരുന്ന് ഇങ്ങനെ ധ്യാനിച്ച് പോയിട്ട് ഡിസ്പെൻസറി പോയപ്പം അവിടെ ഒരു ബൈബിൾ വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു ബൈബിൾ എടുത്ത് ഒരു വചനം എടുക്കും. അത് നമുക്ക് സ്നേഹമുള്ളവരെ, നമുക്ക് ആവശ്യത്തിന് വചനം ഇതിലുണ്ട്. രോഗമാണോ, കടബാധ്യതയാണോ, മക്കൾക്ക് വേണ്ടതാണോ, ഇത് നമ്മൾ എവിടെ നിന്ന് കണ്ടുപിടിച്ച് വായിക്കണം ഇതിൽ തന്നെ ഉണ്ട്. യേശയ്യാ 34:16 പറയുന്നുണ്ട്, ഇണയ്ക്കണ വചനം കൊണ്ട് കണ്ടുപിടിച്ച് നിങ്ങൾ വായിക്കണമെന്ന്. അപ്പം ഞാൻ ഇതിങ്ങനെ ധ്യാനിച്ച് ഇങ്ങനെ പോകുന്ന സമയത്ത് അവിടെ പോയി ഒരു വചനം എടുത്തു. എടുത്തപ്പം ഇത് ലൂക്ക 17:20-21.
ദൈവരാജ്യം എപ്പോഴാണ് വരുന്നത് എന്ന് ഫരിസേയർ ചോദിച്ചതിന് അവൻ മറുപടി പറഞ്ഞു, പ്രത്യക്ഷമായ അടയാളങ്ങളോട് കൂടെയല്ല ദൈവരാജ്യം വരുന്നത്. ഇതാ ഇവിടെ, അതാ അവിടെ എന്ന് ആരും പറയുകയില്ല. എന്തെന്നാൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്.
Praise the Lord.
Praise the Lord.
സ്നേഹമുള്ളവരെ, എനിക്ക് ഈ ലാസ്റ്റ് കിട്ടിയതാ, ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ട്. Praise the Lord.
Praise the Lord.
ഉറച്ചു പറഞ്ഞോളി പ്രൈസ് the Lord.
Praise the Lord.
ശബ്ദത്തിൽ പറഞ്ഞോളി praise the Lord.
Praise the
ദൈവരാജ്യം എന്ന് പറയുന്നത് നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്, അത് മരിച്ചു കഴിഞ്ഞിട്ടല്ല. അപ്പം എനിക്ക് ബോധ്യമായി ദൈവരാജ്യം നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്. അപ്പം അത് എങ്ങനെയാണ് ഞാനിങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. മരുന്ന് കൊടുത്തോണ്ടിരിക്കുമ്പോൾ രോഗികളോടൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് ഈശോയെ, ദൈവരാജ്യം നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്. ഞാൻ ദൈവരാജ്യത്തിന് വേണ്ടിയല്ലേ അധ്വാനിക്കുന്ന, ദൈവരാജ്യം നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്. ഇങ്ങനെ എനിക്ക് വെളിപ്പെടുത്തി തരണേ, വെളിപ്പെടുത്തി തരണേ എന്ന് പറഞ്ഞപ്പോഴാണ് റോമക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ 14-17 ഒരു വചനം നമ്മുടെ കാതിൽ എനിക്കിങ്ങനെ പറഞ്ഞു തരുന്ന പോലെ തോന്നി.
കാരണം ദൈവരാജ്യമെന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, പ്രത്യുത നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്.
Praise the Lord.
Praise the Lord.
മനസ്സിലായോ എന്താണ് ഈ നമ്മൾ 6:33 വെച്ച് ആദ്യം അവിടുത്തെ രാജ്യം അവിടുത്തെ നീതി അന്വേഷിക്കുക എന്ന് പറഞ്ഞ ആ അന്വേഷണത്തിൽ ഈശോ തന്നെ പറഞ്ഞ് നിങ്ങൾ ശരീരത്തെ പറ്റിയോ ഭക്ഷണത്തെ പറ്റിയോ നിങ്ങളുടെ പിന്നെ വസ്ത്രത്തെ പറ്റിയോ നിങ്ങൾ ആകുലത വേണ്ട. ആദ്യം അവിടുത്തെ രാജ്യം അവിടുത്തെ നീതി അന്വേഷിക്കുക. അന്വേഷിച്ച സമയത്ത് എനിക്ക് ഈ കിട്ടിയ ഈ വചനമാണ്. Praise the Lord.
Praise the Lord.
അപ്പം നമ്മൾ ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ മരിച്ചു കഴിഞ്ഞ് കിട്ടുന്ന രാജ്യമാണോ?
അല്ല,
അല്ലല്ലോ. നമുക്ക് ഇവിടെ കിട്ടുന്ന, നമ്മളിപ്പം വേദനയോടിരിക്കുക, നിങ്ങൾക്ക് മാത്രമല്ല എനിക്കും. നമ്മൾ തീ കൂടെ നടക്കുന്ന എന്താണ്? ഇന്നത്തെ പറ്റിയല്ല, നമ്മൾ നാളത്തെ പറ്റി, നമ്മുടെ കുട്ടികളുടെ ഭാവി നാളെ എന്താകും, നമ്മളുടെ സാമ്പത്തിക മേഖല പറ്റി, നമ്മുടെ കുട്ടികളെ എങ്ങനെ പഠിക്കാൻ വയ്ക്കും, എന്തെല്ലാം എന്തെല്ലാം കുട്ടികൾ ഈ ലോകത്തിൽ കാണുന്ന സമയം എന്തെല്ലാം വേദനയാണ് നമ്മുടെ ഉള്ളിൽ വരുന്നത്. ഈശോ പറയണത് ആദ്യം അവിടുത്തെ രാജ്യം അവിടുത്തെ നീതി അന്വേഷിക്കുക, അതോടൊപ്പം നമ്മൾക്ക് എല്ലാം കൂട്ടിച്ചേർക്കപ്പെടുമെന്ന് പറയണത്. Praise the Lord. അത് മരിച്ചു കഴിഞ്ഞിട്ടല്ല, ഈ രാജ്യം ഇവിടെ തന്നെ ഉണ്ട്.
Praise the Lord.
സ്നേഹമുള്ളവരെ, ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ഇവിടെ വെച്ചിട്ട് നമ്മൾ പിറുപിറുത്ത്, നമ്മൾ കിട്ടിയതൊന്നും പോരാ, നമ്മുടെ മക്കളുടെ ആകുലത, ഇങ്ങനെയൊക്കെ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്വർഗരാജ്യം കിട്ടോ? നിങ്ങൾ ചിന്തിച്ച് നോക്കി, ഇല്ലല്ലോ. ഇസ്രായേൽ ജനം പിറുപിറുത്തപ്പോൾ എന്ത് ചെയ്തു? ഈശോ ദൈവം അവിടെ നിന്ന് വെച്ച് തന്നെ കോപിച്ചില്ലേ? അപ്പം നമ്മുടെ പിറുപിറുപ്പല്ല നമുക്ക് വേണ്ടത്. നമ്മൾ അല്ലെങ്കിൽ കരഞ്ഞു വിളിച്ച് നടക്കേണ്ട മക്കളല്ല വേണ്ടത്. നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കേണ്ട മക്കളാണ്. ആ ദൈവരാജ്യം നമ്മളുടെ ഉള്ളിൽ, നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ദൈവമാണ്. ഈ ഭൂമിയിൽ ദൈവരാജ്യം എന്ന് പറയണത് നമ്മുടെ ഈ ഭൂമിയിൽ നമ്മുടെ ഒപ്പം ജീവിക്കേണ്ട ദൈവമാണ്. സ്വർഗരാജ്യം എന്ന് പറയണത് മരിച്ചു കഴിഞ്ഞിട്ട് ഈശോയോട് കൊടുക്കേണ്ട രാജ്യമാണ്. Praise the Lord.
Praise the Lord.
അപ്പം മനസ്സിലായി, ദൈവരാജ്യം എന്ന് പറയുന്നത് നമ്മുടെ ഈശോ വചനത്തിൽ കൂടെയും അല്ലെങ്കിൽ പിന്നെ ഈശോ വിശുദ്ധ കുർബാനയിൽ കൂടെ നമ്മളുടെ ഉള്ളിൽ വസിക്കുന്ന ദൈവമാണ്. നമ്മളതൊക്കെ നിർവീര്യമാക്കി വെച്ചിരിക്കുക. നമുക്കിതൊന്നും അറിയുന്നില്ല, എനിക്കും അറിയുന്നില്ല, നിങ്ങൾക്കറിയില്ല. നമ്മൾ ഓടുന്നുണ്ട്, ധ്യാനകേന്ദ്രത്തിന് പോവും, ഇങ്ങനെ ഓടി ഓടി നടക്കുന്നുണ്ട്, എവിടെയാ പോകുക കിട്ടുക, എവിടെയാ കിട്ടുക, എന്താ കിട്ടുക എന്ന്. എന്നാൽ ഉള്ളിലുള്ള ശക്തി, നമ്മുടെ ഉള്ളിലുള്ള ഈശോയെ, ആ ദൈവരാജ്യത്തെ പറ്റി നമ്മൾ ഒരു ചിന്തയും നമുക്കില്ല. ഈശോ തന്നെ പറയുന്നുണ്ട്, മാർക്കോസ് 1:15 ഒരു തിരുവചനം പറയുന്നുണ്ട്.
അവൻ പറഞ്ഞു, സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ.
Praise the Lord.
Praise the Lord.
അപ്പം നമ്മൾ എന്താ ഈശോ നമ്മളോട് പറയുന്നത്? അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കാനാ പറയുന്നത്. ഇത് എന്താണ്? ഇത് ദൈവവചനമാണ്. 8500 അനുഗ്രഹങ്ങൾ ഇതിൽ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന ഈശോയുടെ ശക്തിയുള്ള വചനമാണ്. നമ്മൾ ഇത് ആരും പഠിക്കുന്നില്ല, ഇത് അനുസരിക്കുന്നില്ല, ഇത് കേൾക്കുന്നില്ല, അല്ലേ? അതല്ലേ? അതിപ്പം നമുക്ക് ഈശോയെ അനുഭവിക്കാൻ നമുക്ക് പറ്റുന്നില്ല. അതാണ്. അപ്പം അടിസ്ഥാനം എന്താ ഈശോ പറയുന്നത്? അടിസ്ഥാനം ഈ വചനത്തിൽ, ഈ വിശുദ്ധ ഗീതത്തിൽ നമ്മൾ വിശ്വസിക്കണം. എങ്ങനെ വിശ്വസിക്കണം? കഴിഞ്ഞ കാലമൊക്കെ പോട്ടെ, ഇനി വരും കരുണയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ച് അനുതപിച്ച് നമ്മൾ ഇതിൽ വിശ്വസിച്ച് നമ്മൾ ജീവിക്കുന്ന സമയത്താണ് നമുക്ക് ദൈവരാജ്യ അനുഭവം ഉണ്ടാകുക. Praise the Lord. ഇത് എങ്ങനെയാണ് നമുക്ക് കിട്ടുക?
Praise the Lord.
ഇത് എല്ലാത്തിൻ്റെ അടിസ്ഥാനം നമ്മൾ എപ്പോഴും പറയണത് നമ്മുടെ ഒരു അടിസ്ഥാനം എന്താണ്? വിശ്വാസം. ഈ വിശ്വാസം എന്ന് പറയണത് സ്വർഗം തുറക്കുന്ന താക്കോൽ എന്നാ പറയണത്. Praise the Lord.
Praise the Lord.
വിശ്വാസം എന്ന് പറയണത് സ്വർഗം തുറക്കുന്ന താക്കോലാണ്. നമുക്ക് അടിസ്ഥാനം വേണ്ടത് എന്താ? വിശ്വാസമാണ്. നമ്മൾ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു പറയുന്നുണ്ട്. ഞാൻ ചിലവരോട് പറയണമെന്ന് വചനത്തിൽ ഓ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഈശോ എന്താ പറയണത്? വിശ്വസിക്കുന്നതിൻ്റെ ഹൃദയത്തിൽ നിന്നും ജീവജലത്തിൻ്റെ അരുവി ഒഴുകുന്നാണ് പറയണത്. അത് നമുക്ക് കിട്ടുന്നുണ്ടോ? നമ്മൾക്ക് എപ്പോഴും പിറുപിറുപ്പില്ലേ ഉള്ളൂ. നമ്മൾ ഏതെങ്കിലും ഒരു വചനം വീട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ കൂടെ ഉള്ളവരടുത്തോ നമ്മൾ പറയുന്നുണ്ടോ? അപ്പം നമ്മുടെ വിശ്വാസം എവിടെയാ? വിശ്വാസം എന്ന് പറയണമെങ്കിൽ നമുക്ക് അത്രയ്ക്ക് ഒരു ആഴമായി ഈ വചനത്തിൽ വിശ്വസിച്ച് ഈശോയുടെ കൂടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ആ വിശ്വാസം കിട്ടുള്ളൂ. സ്നേഹമുള്ളവരെ, ഈ വിശ്വാസം തരുന്നത് ആതാ? അത് എഫേസ്യർ 2:8.
വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിന്റെ ദാനമാണ്.
Praise the Lord. ഇത് ഒരു കൃപയാണ്.
Praise the Lord.
വിശ്വാസം തരുന്നത് ആരാ? നമ്മൾ ഈശോയിൽ വിശ്വസിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വചനത്തിൽ വിശ്വസിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു കൃപയാണ്, ദൈവ കൃപയാണ്.
ദൈവദാനം.
അത് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മൾ നേടിയെടുത്തതല്ല. അല്ലെങ്കിൽ പ്രാർത്ഥിച്ചു ഈശോ, നമ്മൾ റോമ 9:16 പറയുന്നില്ലേ, നിങ്ങളുടെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, എല്ലാം കർത്താവിൻ്റെ ദയയാണ്. ഈ ദയ വഴി കിട്ടുന്നത്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? ആഗ്രഹിക്കണം. ഈശോയെ എനിക്കത്, ഞാൻ ഈശോയെ അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു ആഗ്രഹം തന്നെയായിരിക്കണം. മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് സ്വർഗത്തിൽ പോകണം. ഞാൻ ഇപ്പോഴും പറയാറുണ്ട് എൻ്റെ സഹപ്രവർത്തകരോട്, ഈ ടൗൺ മിനിസ്ട്രിയിൽ കൂടെ ഇരിക്കുമ്പോൾ ഞാൻ മരിക്കണം. എന്തെന്നറിയോ? അച്ഛൻ്റെ പ്രാർത്ഥന കിട്ടും, ഇവിടെ ശുശ്രൂഷകരുടെ പ്രാർത്ഥന കിട്ടും. അപ്പം കുറച്ച് നാളും നമ്മൾ ശുദ്ധീകരണത്തിന് നടന്നാലും നമ്മൾ സ്വർഗത്തിന് പോകല്ലോ. എന്തായാലും നമ്മൾ വിശുദ്ധീകരിക്കാൻ കിടക്കണം, അത്രയ്ക്ക് വിശുദ്ധമൊന്നല്ല. അപ്പം നമ്മൾ ഏത് സമയം ഞാൻ പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെ തന്നെ. ഇതിൽ ഇവിടെ ഈ ശുശ്രൂഷയിൽ കൂടെ ചേർന്ന് നിന്ന് എനിക്ക് ഈശോയെ മരിക്കണം കേട്ടോ, അപ്പം എനിക്ക് അച്ഛൻ്റെയും ശുശ്രൂഷകരെയൊക്കെ പ്രാർത്ഥന കിട്ടല്ലെന്ന്. Praise the Lord.
Praise the Lord.
പിന്നെ സ്നേഹമുള്ളവരെ, ഇത് ഒരു കൃപയല്ലേ? ഈ കൃപ എങ്ങനെ കിട്ടുന്നത്? ഇത് പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്നതാണ്.
ഈശോയുടെ പറയല്ലേ, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും. ഈ വചനം പാലിക്കുന്ന സമയത്ത് നമ്മുടെ മാമോദിസ മുങ്ങിയ എല്ലാവർക്കും ഒരു ആത്മാവ് നമ്മുടെ ഉള്ളിലുണ്ട്. അത് നമ്മൾ നിർവീര്യമാക്കി വെച്ചിരിക്കുകയാണ്. അത് നമ്മൾ എഫേസ്യർ 4:20 പറയുമ്പോൾ നമ്മൾ വേദനിപ്പിച്ച് ആ സഹായനെ, നിത്യസഹായനെ വിളിക്കാതെ ഈശോ നമ്മൾ തന്നിട്ട് പോയ ഒരു സഹായനാണ് പരിശുദ്ധാത്മാവ്. ഈ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ കിട്ടുന്ന സമയത്താണ് നമുക്ക് ഈ ദൈവരാജ്യം അനുഭവം വരുന്നത്. ഗലാത്യ 5:22.
എന്നാൽ ആത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയാണ്. ഇവയ്ക്കെതിരായി ഒരു നിയമവുമില്ല.
Praise the Lord.
Praise the Lord.
സ്നേഹമുള്ളവരെ, നമ്മൾ ആദ്യം അധ്വാനിക്കേണ്ട ഇതിനാണ്. നമ്മൾ ഫസ്റ്റൊക്കെ എനിക്ക് അറിയില്ല, നമ്മൾ ധ്യാനത്തിന് പോകുന്ന സമയത്ത് ഞാനൊക്കെ എന്ത് ചെയ്യും, അയ്യോ എൻ്റെ ഭർത്താവിന് മാനസാന്തരമാണ്, എൻ്റെ മക്കൾക്ക് മാനസാന്തരമാണ്, ഇങ്ങനെയാണ് നമ്മൾ പോകുന്നത്, നമുക്ക് വേണ്ടി പോകില്ല. അപ്പോഴവിടുത്തെ അച്ഛന്മാർ പണ്ട് പറയണ അച്ഛന്മാരെന്താ, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചോളെ, നിങ്ങൾ നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കും, നാളെ നിങ്ങളുടെ ഇടയിൽ അത്ഭുതം പ്രവർത്തിക്കുന്ന ജോഷുവ 3:5 പറയുന്നില്ലേ. അപ്പം നമ്മളിൽ ഈ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബം ഇനി ഏത് ഒരു ചീറ്റി ഒഴുകുന്ന ഒരു ഭർത്താവായാലും കുറച്ച് കഴിയുന്ന സമയത്ത് അത് എന്തായിരിക്കും, ആ മനുഷ്യൻ പരിശുദ്ധാത്മാവ് നിറയുന്ന ഒരു മനുഷ്യനെ നമുക്ക് അവർക്ക് തീ കൊടുക്കാൻ പറ്റും. അത് എൻ്റെ അനുഭവത്തിലാണ് പറയുന്നത്. Praise the Lord. അപ്പം നമ്മൾ ഈ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ ഈശോ മറ്റേ നമ്മൾ റോമ 14:17 പറയുന്നില്ലേ, സമാധാനവും സന്തോഷവും.
Praise the Lord. ദൈവരാജ്യമെന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, പ്രത്യുത നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്.
Praise the Lord.
Praise the Lord.
അപ്പം ഈ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഗുണങ്ങൾ, ഈ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ ഉണ്ടോയെന്ന് നമ്മൾ ഓരോന്നും ഓരോന്നും നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന വരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകും നമ്മൾ ദൈവരാജ്യത്തിൻ്റെ മകളാണോ, നമ്മളിവിടെ ഉണ്ടോ. ഇനിയിപ്പം കടിക്കാൻ വരുന്ന ഒരു ഭർത്താവ് ഉണ്ടെങ്കിൽ പോലും ആ ഭർത്താവിനോട് നമുക്ക് എങ്ങനെ പെരുമാറാൻ പറ്റും, അവർക്കുള്ള കൃപ എന്താണെന്ന് നമുക്ക് മനസ്സിലാകാൻ പറ്റും. അപ്പം ഈ പരിശുദ്ധാത്മാവിൻ്റെ ഫലത്തിന് വേണ്ടിയാണ് നമ്മൾ അധ്വാനിക്കേണ്ടത്. സ്നേഹമുള്ളവരെ, ഇത് നമുക്കറിയാം. എനിക്കൊരു പരിചയമുള്ള ഒരു ചേച്ചിയുണ്ട്. അവർ വീടില്ല, ഭാര്യയും ഭർത്താവ് മാത്രമേ ഉള്ളൂ, കുട്ടികളില്ല. ഒരു 6, 7, 8 കൊല്ലം കൊണ്ട് നല്ല പ്രാർത്ഥിക്കും, 3 മണിക്കൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ച സമയത്ത് ഇവർ എന്നോട് പറയും, വീടിന് വേണ്ടി പ്രാർത്ഥിക്കണം, വീട് വേണ്ടി പ്രാർത്ഥിക്കണം, വീടില്ല, വാടക വീട്ടില്ല. അപ്പം മോള്, ഞാൻ പറയും, ചേച്ചി ഇവിടെ വാ, ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, അച്ഛനോട് പ്രാർത്ഥിക്കും. അയ്യോ എനിക്ക് AC ആണ്, എനിക്കിരിക്കാൻ പറ്റില്ല, എളുപ്പമാണെന്നൊക്കെ പറയും. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ദൈവം ഒരു മനോഹരമായ വീട് കൊടുത്തു. എവിടെ? പുതുശ്ശേരിയിൽ. മറ്റോ ഡെയിലി പള്ളിക്ക് വരുന്ന ഒരു ചേച്ചിയാണ് ഇപ്പം ആ പുതുശ്ശേരിയിൽ നല്ല സ്ഥലത്ത് തന്നെ പോയിരിക്കുന്നത്. പക്ഷെ വീട് മനോഹരം, റോഡിൻ്റെ ഇറങ്ങിയ ബസ്. അപ്പം അവരുടെ ആ ഗൃഹപ്രവേശനം പോകുന്ന സമയത്ത് എന്നോട് വിളിച്ചു, തങ്കം വാ, വീട് കാണാൻ. ഞാൻ പറഞ്ഞു വരാൻ ചേച്ചി, ഇന്ന് എനിക്ക് പറ്റില്ല, കുട്ടികളൊക്കെ ഉള്ളത്, ഞാൻ ഒരു ദിവസം വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അപ്പം അവർ ഈശോയോട് പറഞ്ഞിരിക്കണത്, ഈശോയെ ഈ വീട് വന്ന് കാണുന്നവരെല്ലാവരും നന്നായി ഉണ്ടെന്ന് പറയണം. Praise the Lord.
Praise the Lord.
അവരുടെ ആഗ്രഹമാണ് ഈ വീട് കാണാൻ വരുന്നവരെല്ലാം നന്നായിരിക്കണമെന്ന് പറയണമെന്ന്. അപ്പം അച്ഛന്മാർ പോയി, സിസ്റ്റർമാർ പോയി, എല്ലാവരും ആ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ ചേച്ചി ഫംഗ്ഷൻ വെച്ച് നടത്തി. പിന്നെ അവരിപ്പം കഞ്ചിക്കോട് ഇടവകയാണ്, അവിടെ നിന്ന് കൂട്ടായ്മയുണ്ട്, എല്ലാം വന്നു. അപ്പോൾ അങ്ങനെ വീടാണെങ്കിൽ മനോഹര വീട്, അവരുടെ ആ കൊടുത്ത പൈസയ്ക്ക് കിട്ടുന്നതല്ല, ടൈൽസും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഈ ചേച്ചി എന്നും വിളിക്കല്ലേ, അപ്പം പോയില്ലെങ്കിൽ പറയും തങ്കം വന്നില്ല, തങ്കം വന്നില്ല എന്ന് പറയും. അപ്പം ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെയും കൊണ്ട് ഒരു ദിവസം പോയി, വാ നമുക്കൊന്ന് പോയി കണ്ടോണ്ടല്ലോ, അല്ലെങ്കിൽ ഈ ചേച്ചിയുടെ പരാതി കേൾക്കാൻ വയ്യാന്ന്. പോയപ്പോൾ നല്ല ഒരു അടിപൊളി വീട്, അവരുടെ നമുക്ക് തന്നെ അത് ഊഹിക്കാൻ പറ്റില്ല. പക്ഷെ അവർ കണ്ടുപിടിച്ച് ഭർത്താവിനെ വഴക്ക് പറയണമെന്നറിയോ, ഈ ജനൽ നന്നല്ലെന്ന്. ജനൽ ഗ്ലാസ് ഇട്ട് മനോഹരമായ ജനലാണ്, തങ്കം എനിക്ക് പിടിക്കണില്ല, എനിക്കിഷ്ടമില്ല, ഈ ജനൽ നന്നായില്ല. അപ്പം ഞാൻ എൻ്റെ കൂടെ പോയ വ്യക്തികളും കൊണ്ട് ഞാൻ പറഞ്ഞു, എൻ്റെ ഈശോയെ, ഈ ചേച്ചി ഇത്രയും ഒരു മനോഹരമായ വീട് തന്നിട്ടും ചേച്ചിക്ക് എന്താ തൃപ്തി വരാത്ത? ചേച്ചി പ്രാർത്ഥിക്കുന്നുണ്ട്, 24 മണിക്കൂറും പ്രാർത്ഥിക്കുന്നു, കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്നു, 3 മണിക്കൂറും വെളുപ്പിൽ. അപ്പം എന്താ ചേച്ചിക്ക്? അപ്പം അവർക്കത് പോരാ. അപ്പം അവർ എന്താ അവർക്ക് സംതൃപ്തി ഉള്ളത്? അപ്പം പരിശുദ്ധാത്മാവിൻ്റെ ബലം അവർക്കുണ്ടോ? ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുത്തപ്പെടുന്നതാണ് ദൈവഭക്തി കൊണ്ട് നേട്ടമെന്ന് 1 തിമോത്തിയോസ് 6:6 തിരുവചനം പറയുന്നുണ്ട്. നമുക്ക് ഈ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ നമ്മളുടേക്ക് ഇല്ലെങ്കിൽ, ആ വർഷിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എത്ര കിട്ടിയാലും ശരി, നമുക്ക് എന്ത് തരും? അതൊരു പിറുപിറുപ്പും അല്ലെങ്കിൽ ഒരു അസ്വസ്ഥതയും ഒക്കെ വരും. നമ്മൾ പിന്നെ പ്രാർത്ഥനയിൽ പിന്തിരിഞ്ഞു പോകും. അപ്പം നമ്മൾ ആദ്യം അന്വേഷിക്കേണ്ടതെന്നറിയാം, ഈ ഭൂമിയിൽ അല്ലെങ്കിൽ എനിക്ക് തന്ന വീട്, അല്ലെങ്കിൽ എൻ്റെ മക്കൾ, അല്ലെങ്കിൽ എൻ്റെ കുടുംബം, ആ കുടുംബത്തിൽ നമ്മൾ എങ്ങനെയാണ് ദൈവരാജ്യം സ്ഥാപിക്കുക? നമുക്ക് ശരിക്കും നെഗറ്റീവ് പകരേ വരുള്ളൂ. നിങ്ങൾക്കറിയില്ല, ഞാൻ ഡെയിലി പള്ളിക്ക് പോകുമ്പോൾ എൻ്റെ ഭർത്താവ് ഇപ്പം മരിച്ച് 3 കൊല്ലമായി പറയുന്നുണ്ട്, മാമോദീസ മുങ്ങിയ തോമസ് ലീഗായാലും മാമോദീസ മുങ്ങിയവരും ഒന്നും പള്ളിക്ക് രാവിലെ പോണില്ല, നിനക്ക് മാത്രം എന്താ ഈ പള്ളിയിൽ പോണത്? അപ്പം ഞാൻ പറഞ്ഞു, ആ എനിക്ക് പോകണം, രോഗിക്കല്ലേ വൈദ്യനെ കൊണ്ട് ആവശ്യമുള്ളത്, എനിക്ക് ഈശോയെ കൊണ്ട് ആവശ്യമുണ്ടെന്ന് ഞാൻ പോകും. പിന്നെ കുറച്ച് ദിവസം അത് നിർത്തി. അത് കഴിഞ്ഞ് നമ്മൾ ശാലോചനം ഞാൻ 24 മണിക്കൂർ വേറെ ഒന്നും കാണാറില്ല, വചനം ഇങ്ങനെ ഓടിക്കൊണ്ടേ ഇരിക്കട്ടെ, നമ്മുടെ ഭിത്തിയിലും റൂമിലൊക്കെ വചനം വരട്ടെ എന്ന് പറഞ്ഞ് ഇങ്ങനെ വെക്കും. ആദ്യമൊന്നും മക്കൾക്ക് പിടിക്കില്ല, എൻ്റെ ചേട്ടന് പിടിക്കില്ല, അതൊക്കെ ഓഫാക്കി ഓഫാക്കി വെക്കും. പക്ഷെ അവസാന നിമിഷം വചനം കൂടെ വന്ന് കേൾക്കാൻ തുടങ്ങി. Praise the Lord.
Praise the Lord.
പിന്നെ എന്തെന്നറിയാം, എല്ലാം നെഗറ്റീവായിട്ട് ചിന്തകളും, എനിക്കിഷ്ടമില്ലാത്ത ഒരു വാക്കാണ് തെറി, പക്ഷെ അതേ പറയുള്ളൂ. പക്ഷെ ഞാൻ ഈശോയെ അറിഞ്ഞ ശേഷം അതെല്ലാം ഞാൻ പോസിറ്റീവ്, അയ്യോ ഈശോയെ അതിന് ആത്മാവില്ലല്ലോ, അതോടും ക്ഷമിക്കണേ, അതിൻ്റെ ആത്മാവിന് വേണ്ടി ഞാൻ കാഴ്ച വയ്ക്കും, ഇങ്ങനെ ഞാൻ പ്രാർത്ഥിക്കാം. Praise the Lord.
Praise the Lord.
സ്നേഹമുള്ളവരെ, ഇത് എൻ്റെ കഴിവല്ല, ഞാൻ ഇവിടെ നിൽക്കുന്നത് തന്നെ 1 കൊരിന്ത്യർ 15:10 തിരുവചനം എന്താ പറയണത്?
ഞാൻ എന്തായിരിക്കുന്നോ,
ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. എൻ്റെ മേൽ ദൈവം ചൊരിഞ്ഞ കൃപ നിഷ്ഫലമായി പോയിട്ടില്ല.
Praise the Lord. അപ്പം ഈ വേദിയിൽ നിങ്ങൾ ഞാൻ നിൽക്കുന്നെങ്കിൽ പോലും ഒരു വചനം എൻ്റെ അധരത്തിൽ തന്നെ തരുന്നത് പോലും ഈശോയുടെ കൃപയെന്ന് വിശ്വസിക്കുന്ന ആളാണ്.
Praise the Lord.
Praise the Lord.
Praise the Lord.
അത് കഴിഞ്ഞിട്ട് ഒരു അപ്പാപ്പൻ വരും, വന്നിട്ട് ഭിക്ഷയ്ക്ക് വിളിക്കണതാ. ഉടനെ എൻ്റെ ഹസ്ബൻഡ് പറയും, ഇതാ നിൻ്റെ അപ്പം വന്ന് ഓടിപ്പിക്കുമെന്ന് പറയും. ആദ്യമൊക്കെ എനിക്ക് ദേഷ്യം വരുമായിരുന്നു. ഈശോ അറിഞ്ഞ് നമ്മൾ ഈ വചനത്തിൽ ഞാൻ പറഞ്ഞു, ഈശോയെ നീ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ ചെറിയവനക്ക് ഒരാളിന് കൊടുക്കുമ്പോൾ നീ എനിക്കാണ് ചെയ്തെന്ന്. ആ വചനം ഞാൻ ഊഹിക്കാൻ തുടങ്ങി. അപ്പം ആ എൻ്റെ അപ്പനാ വന്നിരിക്കണം. Praise the Lord.
Praise the Lord.
ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഓരോന്നും നമ്മുടെ ഈ വചനം അനുസരിച്ച് ജീവിക്കാൻ തുടങ്ങിയപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ പകുതിയല്ല, നല്ല സമാധാനം. കാരണം അവരല്ല തിരുന്നേണ്ടത്, ഞാനാണ് തിരുന്നേണ്ടത്. ഇനി ചില കാര്യങ്ങൾ എൻ്റെ ചെറിയവനിൽ കൂടെ ദേഷ്യം വരുന്ന സമയത്ത് പോലും അവൻ എന്തെങ്കിലും പറയുമ്പോൾ നമ്മളിങ്ങനെ, നിങ്ങൾ പ്രാർത്ഥിക്കാൻ പോണതല്ലേ, അപ്പം ഞാൻ അടങ്ങും. ശരിയാ, അവർക്ക് ഈശോയെ പറ്റി അറിയില്ല, ഞാനാണ് പ്രാർത്ഥിക്കാൻ പോണത്, അപ്പം ഞാനല്ലേ അടങ്ങുള്ളൂ. Praise the Lord. അപ്പം നമ്മുടെ നാവ് അടങ്ങിപ്പോയി.
Praise the Lord.
ഇത് പരിശുദ്ധാത്മാവ് തരുന്ന ഒരു ഫലമാണ് നമുക്ക്, അതൊരു കൃപയാണ്. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. സ്നേഹമുള്ളവരെ, നമുക്ക് വചനം അറിയാത്തതുകൊണ്ടാണ് തെറ്റുപറ്റുന്നത്. ഞാൻ നാട്ടിൽ എൻ്റെ മാർത്താണ്ഡത്താണ്, അവിടെ കുഴിത്തറ എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ പോയപ്പം ഒരു യഹോവ സാക്ഷിക്കാർ വന്നു, രണ്ടുപേർ വന്നു. ഇവർ വന്നപ്പോൾ എന്തെന്നറിയാം, ഈ വീട്ടുകാർ എന്നെ പിടിച്ചു വിട്ടു. നമ്മളെ പ്രാർത്ഥിക്കുന്ന ആൾ, അതുകൊണ്ട് എന്നെ പിടിച്ചു വിട്ടു. അയാൾ വചനം എടുത്ത് പറഞ്ഞു, ചേച്ചി ഈശോ വരാറായില്ലേ? ഓ വരാറായി. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾക്കറിയോ? ഈശോയ്ക്ക് പോലും അറിയില്ല, പിതാവിന് മാത്രമല്ലേ അറിയുമെന്ന് പറഞ്ഞു. ഇല്ല, വെളിപാടിൽ ഒരു പുതിയ ആകാശം, ഒരു പുതിയ പൂവ് എന്നൊക്കെ വെച്ചിരിക്കണം. അപ്പം മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞ്, വചനത്തിൽ പറഞ്ഞ് മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ സ്വർഗത്തിൽ മാലാഖ പോലെ ആകും, പുതിയ ഇത് ശരീരം കിട്ടുന്ന പറയണ. അല്ല, പിന്നെ എന്താ പറയണ? പുതിയ ആകാശം പുതിയ ഭൂമി എന്ന് നിങ്ങളങ്ങ് പറയാം. ഞാൻ പറഞ്ഞ്, ഈശോ തന്നെ വചനം പ്രഖ്യാപിച്ച് നടന്ന വചനം പ്രഘോഷണം എല്ലാം ഉപമ വഴിയല്ലേ വചനം പ്രഘോഷിച്ച് നടന്നത്. മറ്റേ സ്ലീഹന്മാർക്ക് മാത്രം വീട്ടിലൊന്നും വ്യാഖ്യാനിച്ചു കൊടുത്തു. മറ്റെല്ലാ വചനങ്ങളെന്താ ഉപമ വഴിയാണ് ഇങ്ങനെ പ്രഘോഷിച്ചത്. അപ്പം ഇതൊരു ഉപമ ആയിക്കൂടെ? പുതിയ ആകാശം പുതിയ ജീവി, ഇനിയിപ്പം ഒരു മനുഷ്യൻ പുതിയ സൃഷ്ടിയാകുക, ഇതാണ് ദൈവത്തിൻ്റെ പരമപ്രധാനം. അപ്പം നമ്മൾ ഒരു പുതിയ സൃഷ്ടിയായ നമ്മൾ വീട്ടിൽ ഒരു പുതിയ ആകാശം, ഒരു പുതിയ ജീവിതം നമുക്ക് പടുത്തുയർത്താൻ പറ്റില്ലേ? ഈശോയെ നമ്മൾ സ്വീകരിച്ചാൽ നമുക്ക് പടുത്തുയർത്താൻ പറ്റില്ലേ? അപ്പം ഇങ്ങനെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, യേശയ്യാ 11 2-3 വചനം. Praise the Lord.
കർത്താവിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ ആവസിക്കും. ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ്, ഉപദേശത്തിൻ്റെയും ശക്തിയുടെയും ആത്മാവ്, അറിവിൻ്റെയും ദൈവഭക്തിയുടെയും ആത്മാവ്. അവൻ ദൈവഭക്തിയിൽ ആനന്ദം കൊള്ളും. കണ്ണുകൊണ്ട് കാണുന്നതുകൊണ്ടോ.
Praise the Lord. മതി മോളെ. അപ്പം ഇത് എന്തെന്നറിയാം? ഇത് ഈശോയെ പറ്റി പറഞ്ഞതാ. പരിശുദ്ധാത്മാവ് നമ്മളിൽ മേൽ വരുമ്പോൾ ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ഉപദേശത്തിൻ്റെയും അറിവിൻ്റെയും ആത്മാവ് നമുക്ക് കിട്ടുന്ന, നമുക്ക് നമ്മുടെ വചനം നമുക്ക് അത് ആലോചിച്ചെടുക്കാം. ഈ പരിശുദ്ധാത്മാവ് വരുമ്പോൾ, ഈ ആത്മാവ് വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഈ ഗുണങ്ങളാണ്. ഇത് ഈശോയെ പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന അറിവാണ്. അത് കഴിഞ്ഞ് 5, 6 ആ വചനം വെച്ച് വായിച്ചോ മോളെ.
നീതിയും വിശ്വസ്തതയും കൊണ്ട് അവൻ അരമുറുക്കും. ചെന്നായും ആട്ടിൻകുട്ടിയും ഒന്നിച്ചു വസിക്കും. പുള്ളിപ്പുലി കോലാട്ടിൻകുട്ടിയോടുകൂടെ കിടക്കും. പശുക്കിടാവും സിംഹക്കുട്ടിയും ഒന്നിച്ചു മേയും.
Praise the Lord.
Praise the Lord.
സ്നേഹമുള്ളവരെ, ഈ യഹോവ സാക്ഷികാർ ഇതെടുത്ത് വെച്ചാ വായിക്കുന്നത്. സിംഹക്കുട്ടിയും ആടും ഒന്നിച്ച് കിടക്കും, അങ്ങനെ കിടക്കും, ഇങ്ങനെ കെട്ടും. ഇത് മരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അവരുടെ ഉദ്ദേശം ലോകം അവസാനിക്കില്ല, വീണ്ടും ലോകം ഇങ്ങനെയൊക്കെ വരുന്ന. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്കിതൊന്നും വ്യാഖ്യാനിക്കാനറിയില്ല, പക്ഷെ ഞാൻ ഒന്ന് പറയട്ടെ, എൻ്റെ ചേട്ടൻ ഭയങ്കര ദേഷ്യക്കാരനാണ്. ഞാൻ ഈശോ, സ്നേഹമുള്ളവരെ, ഈ വചനം ഇത് എൻ്റെ അനുഭവത്തിൽ പറയുന്ന കേട്ടോ, ഇത് ദൈവരാജ്യം എന്ന് പറയണത് എനിക്ക് കിട്ടിയ അനുഭവം ഉൾക്കാഴ്ചയാണ് ഞാൻ പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ എൻ്റെ ചേട്ടൻ ഭയങ്കര ദേഷ്യമാണ്. ഞാൻ ഈശോയിലേക്ക് അടുത്ത് വന്ന സമയത്ത് എന്നിൽ എന്തൊക്കെയോ മാറ്റം വന്ന് ഞാൻ പുതിയ സൃഷ്ടിയാകുക. ഞാൻ ഈശോയുടെ വചനം വായിക്കാൻ തുടങ്ങി, അതനുസരിച്ച് ജീവിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ചേട്ടനും ഞാനും പിന്നെ ഒരുമിച്ചാണ് ജീവിക്കുന്നത്. ഞങ്ങൾ പിണക്കമൊന്നല്ല, ഒരു റൂമിലാണ് കിടക്കുന്ന, ഒരു ബെഡിലാണ് കിടക്കുന്നത്. അപ്പം ഇത് നമുക്ക് ചിന്തിച്ചൂടെ? സിംഹം ആടുകുട്ടിയും ഒരുമിച്ചാണ് താമസിക്കുന്ന പറഞ്ഞാൽ ഇങ്ങനെ നമുക്ക് ആലോചിച്ചൂടെ ചേട്ടാ? ഇതിനെ അയാൾ എന്തൊക്കെയോ തർക്കം. ഞാൻ പറഞ്ഞു, ചേട്ടാ ഇത് തർക്കം ഒന്നാണ്, എനിക്കങ്ങനെ നിങ്ങളോട് തർക്കിക്കാനൊന്നുമില്ല. അല്ല, നിങ്ങളുടെ വീട് എവിടെ? palakkad ആണോ? അവിടെ നിന്ന് ആൾ വിടാന്ന് പറഞ്ഞു. Praise the Lord.
Praise the Lord.
അതാണ് അച്ഛൻ പറഞ്ഞത്. ഇന്നത്തെ വചനത്തെ എന്താ പറയുന്നത്? വ്യാജ പ്രവാചകന്മാർ നിങ്ങളെ വഴിതെറ്റിക്കാൻ വരുമെന്ന് പറഞ്ഞില്ലേ? Praise the Lord.
Praise the Lord.
സ്നേഹമുള്ളവരെ, നമ്മൾ ജാഗരൂകരായിരിക്കണം, നമ്മൾ ഉണർന്നിരിക്കണം. ഈ കാലം പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ വചനം അറിഞ്ഞില്ലെങ്കിൽ നമ്മൾ വഴിതെറ്റിക്കുന്ന ഒരു ശക്തിയാണ് ഇപ്പം ലോകത്തെ ഭരിച്ചു കൊണ്ടിരിക്കുന്നത്. Praise the Lord.
Praise the Lord.
അതുകൊണ്ട് ധാരാളം വചനം നമ്മൾ ഭക്ഷിക്കണം. ഇനി വചനം കിട്ടാത്ത ഒരു കാലം വരുന്ന നമുക്ക് തിരുവചനത്തിൽ വായിക്കുന്നുണ്ടല്ലേ? കിട്ടുന്ന സമയം വചനം നമ്മൾ ഭക്ഷിക്കുക, അത് ആനന്ദത്തോട് നമ്മൾ കിട്ടുന്നവർക്ക് കൊടുക്കുക. നമ്മൾ വീട്ടിലായാലും ശരി, എന്തായാലും ശരി കൊടുക്കുക. ഈ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ കൊണ്ട് നിറയാൻ നമ്മൾ പ്രാർത്ഥിക്കുക. അതാണ് ഏറ്റവും നമ്മുടെ പ്രാർത്ഥിക്കുക. നമ്മുടെ ഉള്ളിലൊരു തീയുണ്ട്, അതിനെ നമ്മൾ കത്തി ജ്വലിപ്പിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചാൽ മതി. ഈ വചനത്തിൻ്റെ ശക്തി നിങ്ങളുടെ എല്ലാവരിലും നിറയട്ടെ. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചൊള്ളണമേ.
ആമേൻ.
ആമേൻ.